ലുഹറിന് മുമ്പ് നമുക്ക് ഈ രണ്ട് ഈ രണ്ടായിട്ട് നാല് റക്കായത്തുണ്ട്. അതേപോലെ ലുഹറിന് ശേഷം രണ്ട് റക്കായത്തുണ്ട്. ഇത് റവാത്തിബ് സുന്നത്തുകളിൽപ്പെട്ടതാണ്. പന്ത്രണ്ട് റവാത്തിബ് സുന്നത്തുകളിൽ ഇത് പെടുന്നുണ്ട്. എന്നാൽ ഇതിന് പുറമേയുള്ള സുന്നത്തിൽ നമുക്ക് ലുഹറിന് ശേഷം ഈ രണ്ട് ഈ രണ്ടായിട്ട് നാല് റക്കായത്ത് തന്നെ നിസ്കരിക്കാം. അതാണ് നിങ്ങളാ കേട്ടതിൻ്റെ ആ ഒരു വ്യത്യാസം. എന്നാൽ ജുമാ ദിവസം, വെള്ളിയാഴ്ച ദിവസം നമ്മൾ മസ്ജിദിലേക്ക് എത്തി നമുക്കറിയാം ലുഹറില്ല. വെള്ളിയാഴ്ച ദിവസം മസ്ജിദിലെത്തുന്ന പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലുഹറില്ല, സ്ത്രീകളാണെങ്കിലും. അപ്പോൾ അവിടെ നമ്മളെന്താണ്, ഈ ലുഹറിന് മുമ്പുള്ള നാല് റക്കായത്ത് സുന്നത്തുണ്ടോ? അവിടെ ആ സുന്നത്തില്ല. കാരണം ജുമാക്ക് മുമ്പ് എന്തില്ല, സുന്നത്ത്, റവാത്തിബ് സുന്നത്തില്ല. എന്നാൽ നിരുപാധികമായിട്ട് ഈ രണ്ട് ഈ രണ്ട് റക്കായത്തുകൾ ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മസ്ജിദിലെത്തിയിട്ട് ഇമാം മെമ്പറിൽ കയറുന്നത് വരെയും ഒരാൾക്ക് എത്രയാണോ സാധിക്കുന്നത് ഈ രണ്ട് ഈ രണ്ടായിട്ട് സുന്നത്ത് നിസ്കരിക്കാം. പലർക്കും അത് അറിയാത്ത കാര്യമാണ്. അത് എത്ര എണ്ണമെന്നില്ല. ഒരാൾ രാവിലെ പത്ത് മണിക്ക് എത്തിയാണെങ്കിൽ ഈ രണ്ട് ഈ രണ്ടായിട്ട് എത്ര റക്കായത്ത് നിസ്കരിക്കാൻ പറ്റുമോ അത്രയൊക്കെ നിസ്കരിച്ചിട്ട് അയാൾക്ക് ഇരിക്കാം. ശേഷം ഖുർആൻ ഓതാം, സലാത്തു എല്ലാം, ദിക്റും എല്ലാം, അങ്ങനെ വെള്ളിയാഴ്ച ഉപയോഗപ്പെടുത്താൻ പറ്റും.